അസ്സലാമു അലൈക്കും ഗൈസ്. അപ്പോൾ ഇന്ന് ഞാനൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
അപ്പോൾ ഗൈസ്, ഇന്ന് ഞങ്ങളെ വീട്ടിൽ പുതിയ അടുപ്പൊക്കെ ഉണ്ടാക്കിയാണ്. അതിൻ്റെ പാല് കാച്ചലാണ്. അമ്മ ദാ തീയൊക്കെ മൂട്ടി പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് ഞങ്ങളെല്ലാവരും ഉണ്ട്. അപ്പോൾ ചെറിയ രീതിയിൽ ഒരു പായസവും അതുപോലെ ഹൈദരാബാദി ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഞങ്ങൾ പായസം ഉണ്ടാക്കാൻ കുറച്ച് അരി, പിന്നെ ചൊവ്വരി, ചെറുപയർ പരിപ്പ് ഒക്കെയാണ് എടുത്തിട്ടുള്ളത്. രണ്ട് ലിറ്റർ പാല്, രണ്ട് തേങ്ങയുടെ തേങ്ങാപ്പാലും, ശേഷം നെയ്യിൽ വറുത്ത് കുറച്ച് തേങ്ങാക്കൊത്ത്, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഒക്കെ ഇട്ട് നമ്മളെ പായസം അപ്പോൾ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി പായസത്തിന് ആ ശർക്കര ഇട്ടിനി കേട്ടോ, അത് മറന്നുപോയി അറിയാൻ. പിന്നെ നമ്മളെ ബിരിയാണിക്കുള്ള ഇതാ അരി ഇവിടെ വെന്തോണ്ട് നിൽക്കുന്നുണ്ട്. ചിക്കന് മസാലയൊക്കെ കൂട്ടിതാ നമ്മൾ വെക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ ഗരം മസാലപ്പൊടി, പിന്നെ കുറച്ച് തൈര്, അതുപോലെ മല്ലിച്ചപ്പ്, പുതിന, ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. കുറച്ച് നാരങ്ങ നീര് ഒഴിക്കുക കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് വലിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരുന്നു. അത് വറുത്തെടുത്ത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് ഈ മസാലയ്ക്ക് ചേർക്കണം. അതിനുശേഷം അടുപ്പത്ത് ചട്ടി വെച്ച് കുറച്ച് നെയ്യും അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് നമ്മൾ മസാല കൂട്ടി വെച്ച ചിക്കൻ അതിലേക്ക് ഇടുക. നമ്മൾ മസാല ചേർത്ത് വെച്ച ചിക്കന് ഒരു മുപ്പത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂർ ഒന്ന് വെക്കണം. അതിന് ശേഷമാണ് പിന്നെ നമ്മൾ വേവിച്ചെടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ചിക്കന് ഒരു പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വേവിച്ചെടുത്ത് പിന്നെ കുറച്ച് ടൈം മൂടി വെച്ച് വേവിക്കുക. ശേഷം നമ്മളെ ചോറ് ഇതവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല വേവായിട്ടില്ല, കുറച്ച് വേവായിട്ട് അത് നമ്മൾ ഊറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അപ്പോൾ നമ്മളെ ബിരിയാണി ദമ്മിടാണ്. ഓരോ ലെയറായിട്ടാണ് ഇടുന്നത്. ആദ്യം കുറച്ച് ചിക്കൻ ഇടുക, ശേഷം കുറച്ച് ചോറിട്ടിട്ട് പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളിയും ഇടുക. അങ്ങനെ ഒരു രണ്ട് മൂന്ന് ലെയറായിട്ട് ഇടുക. ശേഷം മേലെ ഉള്ളിയും കുറച്ച് മല്ലിച്ചപ്പിൻ്റെ ഇലയും നെയ്യും ചേർത്ത് അടച്ചു വെക്കുക. അപ്പോൾ നമ്മൾ ചോറ് റെഡിയായി ഗൈസ്. അടിപൊളിയായിരുന്നു. ട്രൈ ചെയ്ത് നോക്കുക.